നമസ്കാരം. ആലത്തൂരിന്റെ എം പി ആയ മന്ത്രി കെ രാധാകൃഷ്ണൻ ദിവസങ്ങൾക്കുള്ളിൽ രാജിവെക്കും. എം എൽ എ പദവിയും മന്ത്രിസ്ഥാനവും രാധാകൃഷ്ണൻ രാജിവെക്കുമ്പോൾ സി പി എമ്മിന് നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയെയും പുതിയ മന്ത്രിയെയും കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനൊപ്പം പാലക്കാട് നിയമസഭാ ഉപതിരഞ്ഞെടുപ്പും. രണ്ടും സി പി എമ്മിന് വലിയ അഗ്നിപരീക്ഷയാണ്. അതിനിടെയാണ് പുതിയ മന്ത്രിയെ നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്തവും. എസ് എഫ് ഐയിലൂടെ സി പി എം നേതൃനിരയിലെത്തിയ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസും കൂട്ടരും. കുന്നത്ത് നാട്ടിൽ നിന്നുള്ള M L A P V ശ്രീനിജനൊപ്പമാണ് മന്ത്രി രാജീവും എറണാകുളം ഘടകവും. ഇതിനിടെയാണ് സീനിയർ നേതാവായ Mananthavady M L A O R കേളുവും സജീവ ചർച്ചകളിൽ എത്തുന്നത്. സി പി എമ്മിലെ ഭൂരിപക്ഷത്തിനും കേളുവിനെ മന്ത്രിയാക്കാനാണ് താൽപര്യം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് നിലപാട് എടുക്കുമെന്നതാണ് നിർണായകം. സി പി എം സംസ്ഥാന നേതൃയോഗങ്ങളിൽ ഇക്കാര്യം തീരുമാനം വരും. യുവനേതാവായ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിലൂടെ മന്ത്രിസഭയ്ക്ക് കൂടുതൽ ചെറുപ്പം വരുമെന്നാണ് റിയാസിന്റെ അഭിപ്രായം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളെ സ്വാധീനിക്കുന്ന തീരുമാനമായി ഇത് മാറുമെന്നും അവർ പറയുന്നു. Kunnathunad M L A P V ശ്രീനിജന് മണ്ഡലത്തിൽ വലിയ വെല്ലുവിളികളുണ്ട്. കിഴക്കമ്പലത്തെ പ്രശ്നങ്ങളടക്കം അതിൽ വരും. അടുത്ത തവണ സീറ്റ് നിലനിർത്താൻ ശ്രീനിജന് മന്ത്രിപദം അനിവാര്യമാണെന്നതാണ് എറണാകുളത്തെ നേതൃത്വത്തിന്റെ നിലപാട്. മന്ത്രി പി രാജീവും ഇതിനൊപ്പമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മനസ്സിലാക്കി സി പി എം തീരുമാനമെടുക്കേണ്ടതുണ്ടെന്ന നിലപാടിനും പ്രാമുഖ്യമുണ്ട്. ഇവർ കേളുവിനെയാണ് മന്ത്രിയായി കാണുന്നത്. വിവാദരഹിത പൊതുജീവിതമാണ് കേളുവിന്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ സി പി എം തെറ്റുതിരുത്തുന്നുവെന്ന തോന്നലുണ്ടാക്കാൻ കേളുവിനെ മന്ത്രിയാക്കണമെന്ന അഭിപ്രായമാണ് ശക്തമാകുന്നത്. എന്നാൽ ഇതെല്ലാം സംസ്ഥാന നേതൃയോഗങ്ങളിൽ ആരെങ്കിലും ഉയർത്തുമോ എന്നതാണ് നിർണായകം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി മുമ്പോട്ട് വയ്ക്കുന്ന പേരിനെ കൈയടിച്ച് അംഗീകരിക്കുന്ന പതിവാണ് കണ്ടുവരാറുള്ളത്. പാർട്ടിക്ക് പുറത്തുള്ള പൊതുസ്വീകാര്യതയും രണ്ടു തവണ എം എൽ എ ആയ പരിഗണനയുമാണ് ഒ ആർ കേളുവിനുള്ള മുൻതൂക്കം നൽകുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഒ ആർ കേളു മാത്രമാണുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള K M Sachin Dev, A Raja, K Santhakumari, P V Sreenijan, P P Sumod, M S Arunkumar, O S Ambika എന്നിവരാണ് സാധ്യതയുള്ള മറ്റുള്ളവർ. ഇവരിൽ രണ്ടു തവണ സാമാജികനായത് ഒ ആർ കേളു മാത്രമാണ്. രണ്ടു വർഷം മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പാർട്ടി നയം വെച്ച് നോക്കിയാൽ ഒ ആർ കേളുവിനെ ഇനി മത്സരിക്കാനും സാധിക്കില്ല. ഇതെല്ലാം കേളുവിന്റെ സാധ്യത കൂട്ടുന്നുണ്ട്. എന്നാൽ പിണറായിയുടെ മനസ്സാകും നിർണായകം. സി പി എം കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ സംസ്ഥാന യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ചർച്ചയുണ്ടായാൽ അവർ എടുക്കുന്ന നിലപാടും നിർണായകമാകും. വയനാട് ജില്ല രൂപീകരിച്ചത് തങ്ങളാണെന്ന് അഭിമാനപൂർവ്വം അവകാശപ്പെടുന്ന സി പി എമ്മിന് നാളിതുവരെ വയനാട്ടിൽ നിന്ന് മന്ത്രി ഉണ്ടായിട്ടില്ല.
മന്ത്രിയില്ലാത്ത ജില്ലയിൽ നിന്നുള്ള ഭരണപക്ഷത്തെ ഏക എം എൽ എക്ക് മന്ത്രിസഭയിലേക്ക് വഴി തുറക്കുമെന്നാണ് പ്രവർത്തകരുടെ കണക്കുകൂട്ടൽ. പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാകും മന്ത്രിസ്ഥാനം എന്നുറപ്പുമാണ്. അവിടെയാണ് പി കെ ജയലക്ഷ്മിക്ക് ശേഷം വീണ്ടും മാനന്തവാടിക്ക് മന്ത്രി പദവി എന്ന സാധ്യത ചർച്ചയാകുന്നത്. മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ അട്ടിമറിച്ച് പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിയ കേളു എം എൽ എ പദവിയിൽ ഇത് രണ്ടാം തവണയാണ്. ഭരണപരിചയവുമുണ്ട്. മൂന്ന് തവണ തിരുനെല്ലി പഞ്ചായത്തിലേക്കും ഒരു തവണ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിജയിച്ച കേളു തിരഞ്ഞെടുപ്പ് രംഗത്ത് പരാജയമറിയാത്ത നേതാവാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ്. സി പി എം പ്രതിനിധികളിൽ പട്ടിക വിഭാഗത്തിൽ നിന്ന് നിയമസഭയിൽ രണ്ടാമതുമെത്തിയ ഏക എം എൽ എയും ഒ ആർ കേളുവാണ്. ആദിവാസി അധികാർ രാഷ്ട്രീയ മഞ്ച് അഖിലേന്ത്യാ കമ്മിറ്റി അംഗം, എസ് സി എസ് ടി നിയമസഭാ സമിതി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന കേളു പത്തു വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ കേളുവിനെ മന്ത്രിയായി കാണാനാണ് സി പി എമ്മിലെ ഭൂരിഭാഗത്തിന്റെയും ആഗ്രഹം. നന്ദി.